അതാണ് ഇന്ത്യയുടെ വിവിധ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ സ്വാതന്ത്ര്യ ദിനത്തില് ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളും സമാധാനത്തോടെ സന്തോഷത്തോടെ ആണോ ഇത് ആഘോഷിക്കുന്നത് ഇന്ത്യയിലെ ജനങ്ങൾ അന്നസോടെയും അവർക്ക് അവരുടെ ജീവിതം പ്രദാനം ചെയ്യുന്ന ഒരു ഭരണഘടന ഇവിടെയുണ്ട് ഞാൻ പറഞ്ഞല്ലോ ഈ ഭരണഘടന എനിക്ക് ഉണ്ടാക്കാൻ ഒരു സംഭാവന ഈ കൂട്ടം കൂടുതൽ ഭരണഘടന അസംബ്ലിയിലെ അംഗങ്ങളായിട്ടുള്ള മഹാദണ്ഡമായിട്ടാണ് അവരുടെ സ്ത്രീകരടക്കം അഭിമാനത്തോടെ നമ്മൾ ഓർക്കുകയാണ് അവർ നടത്തിയിട്ടുള്ള ഒരുപാട് ചർച്ചകൾ അവർ നേതൃത്വത്തിൽ ഇങ്ങനെ ഭരണഘടന നിലവിൽ വന്നത് ആ ഭരണഘടനാ അസംബ്ലി കൂടിയ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിന്റെ സ്ഥിതി നിങ്ങൾക്കറിയാം പൂട്ടിയിട്ട് അണ്ട് നിങ്ങളെ കാണാൻ പോകുമ്പോൾ നിങ്ങൾ പഴയ പാർലമെന്റ് മന്ത്രി കാണുമ്പോൾ ആരോ നിങ്ങളോട് പറയും ലോക്സഭയിൽ രാജ്യസഭായ് സെൻട്രൽ ഹാൾ ഇവിടെയായിരുന്നു കോൺസ്റ്റിന് അസംബ്ലി ചേർന്നത് ഇവിടെയാണ് ഓഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രിക്ക് രാജ്യത്തോട് ഇനിടെ പ്രൈം മിനിസ്റ്റർ പ്രസൈസ് അവിടെ നിന്നാണ് എവിടെ ഇപ്പൊ നിങ്ങൾക്ക് അത് കാണാൻ കഴിയില്ല കാരണം അതെല്ലാം അവരെ അടിച്ചു പടച്ചു പൂട്ടിട്ട് ആരെ ആരെയൊന്നു കാണിക്കുന്നത് നിങ്ങൾ വേണ്ടി ഡെയിലി പോകുമ്പോ നിങ്ങള് എം പിമാരോടൊക്കെ പറയും പാർലമെന്റ് ആളെ ഒരു പാസൊക്കെ തന്നെ ഇപ്പൊ നിനക്ക് അങ്ങനെ പറ്റില്ല